Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
മാധ്യമപ്രവർത്തകർ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. കേരള യൂണിയൻ ഓഫ് ജേർണലിസ്റ്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ സോണിലെ മാധ്യമപ്രവർത്തകരുടെ ഇഫ്താർ മീറ്റ് യൂണിയൻ ഹോട്ടലിൽ നടന്നു. നിലമ്പൂരിലെ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ സംഘടനാ പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. കെയുജെ ജില്ലാ പ്രസിഡന്റ് സി ജമാൽ അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ അനുമ ജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
അതുപോലെ തന്നെ സന്തോഷം തരുന്ന ഒരു കാര്യം കൂടി ഞങ്ങളെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പത്രക്കാരുടെ ഒരു കൂടിച്ചേരൽ, അതും കൂടി ഈ ഒരു അവസരത്തിൽ സന്തോഷം തരുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് നമ്മുടെ നഗരസഭയിലെ ആ റൂമിലേക്ക് നിങ്ങൾ മാറണം, നിങ്ങൾ ഒത്തുചേരണം എന്നുള്ളൊരു ആഗ്രഹം കൂടി ഞങ്ങൾക്കുള്ളത്. ഒരു 5-6 മാസം കൂടി കഴിഞ്ഞാൽ ഈ ഭരണസമിതി പോയി തിരിച്ചും ഇതേ ഭരണസമിതി തന്നെ വരും. ഗോപിയേട്ടൻ കേട്ടോന്നാവോ? തിരിച്ചും ഇതേ ഭരണസമിതി തന്നെ വരും, പ്രതീക്ഷിക്കേണ്ടെന്ന് അവിടുന്ന് നമ്മളാൾ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങള് നല്ല പ്രതീക്ഷയിലാണ്. അപ്പോ ഒരു വർഷത്തിന് നമ്മളെന്തായാലും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പിന്നെ നമ്മളടുത്ത ഭരണസമിതി ഞങ്ങൾ തന്നെ വരുമ്പോൾ നമ്മളതിന് എന്തൊക്കെ മാറ്റങ്ങൾ വരണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കും. എന്തായാലും നമ്മളുടെ ഒരു വളർച്ചയില്, അതായത് നമ്മുടെ ഈ നിലമ്പൂരിലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാഷ്ട്രീയത്തിൽ വന്ന അതേ സമയത്ത് കണ്ടു തുടങ്ങിയ അതേ മുഖങ്ങളാണ് ഇപ്പോഴും കാണുന്നത്. പുതുതായിട്ട് നമ്മുടെ ഷിബിൽ ആണ് തോന്നുന്നു, KSUവിന്റെ ഒരു ഷിബിൽ വന്നിട്ടില്ലേ ഇപ്പൊ? ഷിബിലല്ലേ പേര്? അതെ, ആ ഷിബിലാണ് ഒരു മാറി ഇപ്പോ വന്നൊരു പുതിയൊരു പത്രക്കാരൻ. അതിപ്പോ തുടർച്ചയായിട്ട് എനിക്ക് കാണുന്ന ആ മുഖങ്ങൾ തന്നെയാണ് കാണുന്നത്. അതിൽ ഇപ്പൊ വന്നൊരു ആള് ഷിബിലാണ്. പുതുതായിട്ടൊരു പത്രക്കാരനെ ഞാൻ കാണുന്നു, ഷിബിലിനെയാണ് കാണുന്നത്. മറ്റൊക്കെ നമ്മളെ സഹോദരങ്ങളാണ്. നമ്മുടെ വാർത്തകളുടെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ എഴുതി നമ്മളെ പ്രൊമോട്ട് ചെയ്യാനും ഇകഴ്ത്താനും കഴിയുന്ന നമ്മളെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അപ്പൊ ഒന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ ഈ ഒരു അവസരത്തില്. പത്രങ്ങൾ എഴുതുന്നത് അല്ലെങ്കിൽ പത്രങ്ങൾ രണ്ട് ഭാഗവും ഏതോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ എന്താണ് ശരി എന്നുള്ളത് രണ്ട് ഭാഗവും കേട്ട് എഴുതണം എന്നുള്ളൊരു ഒരു ഒരു തിയറി നിങ്ങളുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെയാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഒരു ഭാഗം മാത്രം എഴുതാതെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിന്റെ രണ്ട് സൈഡും, ഒരു സൈഡും രണ്ട് സൈഡും നോക്കി അതിനനുസരിച്ചൊരു വാർത്ത കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളതാണ്. അത് നിങ്ങളുടെ ഒരു കൃത്യമായ ഒരു പത്രപ്രവർത്തനത്തിന് വേണ്ടത് കൂടിയാണ് എന്നുള്ളത്, ഉണ്ട് എന്നുള്ളത് ഞാൻ ഒരു അലിഖിത സത്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
Standing committee chairman K Rahim, councillor Ismail Eranhikkal, വിവിധ സംഘടനാ പ്രതിനിധികളായ E Padmakshan, A Gopinath, CH Iqbal, PV Ali Mubarak, OP Ismail, Vinod P Menon, N Narendran, Suresh Mohan, Campbell Ravi, Thomas Kutty Chaliyar, Shaji Manhar, CC Aneesh Kumar എന്നിവർ പ്രസംഗിച്ചു. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.